നിൽക്കുന്നിടത്തെല്ലാം സീറ്റ് ഫുള്ളായി എന്നാ പറയുന്നത്.
പ്ലസ് വൺ രണ്ടാം ഘട്ട അലോട്ട്മെന്റ് പൂർത്തിയാകുമ്പോഴും കണ്ണൂർ ജില്ലയിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് പ്രവേശനം ലഭിച്ചിട്ടില്ല. മുഴുവൻ വിഷയങ്ങൾക്കും എ+ ലഭിച്ച വിദ്യാർത്ഥികളടക്കം പട്ടികയ്ക്ക് പുറത്തുണ്ട്. നിലവിലെ കണക്കനുസരിച്ച് മൂന്നാം അലോട്ട്മെന്റ് പൂർത്തിയായാലും 10,000-ത്തോളം വിദ്യാർത്ഥികൾ വലിയ പണം മുടക്കി മാനേജ്മെന്റ് സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ടി വരും. 10-ാം ക്ലാസ്സിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ മയ്യിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലിയോൺ കെ ബൈജു എന്ന വിദ്യാർത്ഥിയാണിത്. നഴ്സിംഗ് പഠനമാണ് ലക്ഷ്യമെന്നതുകൊണ്ട് സയൻസ് ഗ്രൂപ്പ് എടുക്കുവാൻ ലിയോൺ തീരുമാനിച്ചു. മയ്യിൽ ഉൾപ്പെടെ അഞ്ച് സ്കൂളുകൾ അപേക്ഷയിൽ ചേർത്തു. രണ്ട് അലോട്ട്മെന്റ് പൂർത്തിയായിട്ടും ലിയോൺ പട്ടികയ്ക്ക് പുറത്താണ്. മൂന്നാമത്തെ അലോട്ട്മെന്റ് ലിയോണിന്റെ മുന്നിലുള്ള ഭാഗ്യപരീക്ഷണം മാത്രമാണ്.
ഞാൻ ലിയോൺ കെ ബൈജു. ഞാൻ ഇവിടെ ഈ വർഷം മയ്യിൽ SLC full A+ കിട്ടി പാസ്സായ. ഞാൻ പ്ലസ് വൺ അപേക്ഷ കൊടുത്ത സമയത്ത് ട്രയൽ അലോട്ട്മെന്റ് വന്ന സമയത്ത് എവിടെയും ഉണ്ടായിട്ടില്ല. ഞാൻ വിചാരിച്ച് ഫസ്റ്റ് അലോട്ട്മെന്റ് എവിടെയും കിട്ടും. ഫസ്റ്റിൽ നോക്കിയപ്പോൾ എവിടെയില്ല. ഞാൻ വിചാരിച്ചു എല്ലാവരും പറഞ്ഞ സെക്കൻഡിൽ എന്തായാലും ഉറപ്പായിട്ടും കിട്ടും, മയ്യിൽ തന്നെ കിട്ടുന്നു. മയ്യിൽ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഏതെങ്കിലും ഒരു അഞ്ച്, ഞാൻ അഞ്ച് സ്ഥലത്ത് തന്നെ എനിക്ക് പോകാൻ കഴിയുന്ന അഞ്ച് സ്ഥലത്തേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. അഞ്ച് സ്ഥലത്ത് എനിക്ക് സയൻസ് പഠിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ സയൻസ് മാത്രമേ കൊടുക്കുകയും ചെയ്തുള്ളൂ. അപ്പം ഈ അഞ്ച് സ്ഥലത്തും അഡ്മിഷൻ ഉണ്ടായില്ല. എനിക്ക് ആകെ ചാൻസ് ഉണ്ടായത് മയ്യിലാണ്. മയ്യിൽ സെക്കൻഡ് അലോട്ട്മെന്റ് ഇന്നലെ രാത്രി വന്നപ്പം അവർ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ ഇനി സാധ്യത തീരെയില്ല തേർഡ് അലോട്ട്മെന്റിന്, അങ്ങനെ ഓരോ ഓരോ ഉറപ്പുമില്ല അവിടെ ചാൻസ് കിട്ടാൻ. ജനറൽ, ഞാൻ ഇത് ക്രിസ്ത്യൻ OB, ഇത് RC വരിക, ജനറൽ വിഭാഗം വരിക. അപ്പോൾ ജനറലിന് സീറ്റ് കുറവാണ്, അതുകൊണ്ട് അവിടെയും സീറ്റ് കിട്ടൂല എന്ന് പറഞ്ഞു. എൻ്റെ ഒപ്പം പഠിച്ച എല്ലാവരും അവിടെ അഡ്മിഷന് കിട്ടിയ പല ആൾക്കാരും കുറ്റ്യാട്ടൂർ പഞ്ചായത്തും മറ്റും എല്ലാവർക്കും അവിടെ കിട്ടിയിട്ടും എനിക്ക് അതിനെ കിട്ടാണ്ടിരിക്കുമ്പോൾ എനിക്കൊരു വിഷമമുണ്ട്. അപ്പോൾ ഞാൻ ഇത് മീഡിയേൻ്റെ മുമ്പിൽ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, എന്നെപ്പോലെ കുറേ ആൾക്കാരുണ്ടാവില്ല ഇങ്ങനെ ഫുൾ എ+ കിട്ടിയിട്ടും എവിടെ അഡ്മിഷൻ കിട്ടാണ്ട് ഇല്ലെങ്കിൽ ചെറിയ ചെറിയ സ്കൂളിലേക്ക് മാറിപ്പോകുന്നവർ. ഞാനിങ്ങനെ മിണ്ടാണ്ടിരുന്നാൽ ഇത് പിന്നെ എവിടെയും കിട്ടൂല എന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് പറയാൻ കാരണം.
വലിയ തുക നൽകി മാനേജ്മെന്റ് കോട്ട ആശ്രയിക്കേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് ലിയോണിന്റെ രക്ഷിതാക്കൾ. ഇത് ഒരു വിദ്യാർത്ഥിയുടെ മാത്രം അവസ്ഥയല്ല. ജില്ലയിലെ ആകെ കണക്കുകൂടി പരിശോധിക്കാം. ജില്ലയിൽ 37,988 പേരാണ് പ്ലസ് വൺ പ്രവേശനത്തിന് അപേക്ഷ നൽകിയത്. സർക്കാർ എയ്ഡഡ് മേഖലയിലായി കണ്ണൂർ ജില്ലയിൽ ആകെയുള്ളത് 28,750 സീറ്റുകൾ മാത്രം. രണ്ടാം ഘട്ട അലോട്ട്മെന്റ് പൂർത്തിയാകുമ്പോൾ 20,372 പേർക്ക് പ്ലസ് വണ്ണിന് പ്രവേശനം ലഭിച്ചു. ഇനിയുള്ളത് 8408 സീറ്റുകൾ മാത്രം. ആ സീറ്റുകളിൽ പ്രവേശനം പൂർത്തിയാക്കിയാൽ പോലും ജില്ലയിൽ 9208 വിദ്യാർത്ഥികൾ പട്ടികയ്ക്ക് പുറത്താകും. അതായത് അത്രയും വിദ്യാർത്ഥികൾ തുടർ പഠനത്തിനായി മാനേജ്മെന്റ് സീറ്റുകളെ തേടി പോകേണ്ടി വരും.
34 വർഷത്തെ സേവന പാരമ്പര്യവുമായി Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി. UGC അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകൾ: Nursing care, medical laboratory technician, pharmacy assistant, OT technician, hospital administration. Kerala government അംഗീകൃത കോഴ്സുകൾ: hotel management, aviation, pre primary TTC, logistic and computer കോഴ്സുകൾ. കൂടാതെ MBA, BBA, MCom, BCom, +2 spoken English ക്ലാസുകളും. അഡ്മിഷൻ തുടരുന്നു. Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.